പഠനത്തോടൊപ്പം ഇനി കുരുന്നുകൾ റേഡിയോ ജോക്കികളുമാകും. സംസ്ഥാനത്തെ ആദ്യ നഴ്സറി സ്കൂൾ FM Kuchappuram saint Mathew സ്കൂളിൽ സ്ഥാപിതമായി.
സംസ്ഥാനത്തെ ആദ്യത്തെ നഴ്സറി സ്കൂൾ റേഡിയോ കാട്ടാക്കട സബ് ജില്ലയിലെ കുച്ചപ്പുറം സെന്റ് മാത്യൂസ് നഴ്സറി സ്കൂളിൽ സ്ഥാപിതമായി. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായായിരുന്നു മിക്കി FM എന്ന മധുരമേറിയ ഈ സമ്മാനം കുരുന്നുകൾക്ക് ലഭിച്ചത്. വാർഡ് മെമ്പർ KV Shyam ഉദ്ഘാടനം ചെയ്ത ആഘോഷ പരിപാടികളിൽ റേഡിയോ അവതാരികയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ സ്മിത സുരേഷ് മിക്കി FMന്റെ പ്രവർത്തനം ലോഗോ പ്രകാശനം ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. ദിവസവും ഉച്ചഭക്ഷണ സമയത്ത് കുട്ടികൾ അവതരിപ്പിച്ച പരിപാടികൾ റെക്കോർഡ് ചെയ്ത് റേഡിയോയിലൂടെ കേൾപ്പിക്കും. കൂട്ടുകാരുടെ പാട്ടും കവിതയും കഥയും കേട്ട് കുരുന്നുകൾ ഭക്ഷണം ആസ്വദിച്ചു കഴിക്കും. തുടർന്ന് ഉറങ്ങാനുള്ള സമയം താരാട്ടുപാട്ടുകളുടെ വരവാണ്. പാട്ട് കേട്ട് സുഖകരമായി ശലഭങ്ങൾ ഉറക്കത്തിലേക്ക്. കുട്ടികളുടെ സഭാകമ്പം ഒഴിവാക്കി എന്തിനും അവരെ മുൻനിരയിലെത്തിക്കുകയാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്.
നമസ്കാരം. കുച്ചപ്പുറം സെൻറ് മാത്യൂസ് നഴ്സറി സ്കൂളിലെ ഒരു രക്ഷകർത്താവാണ് ഞാൻ. എൻ്റെ പേര് പ്രമോദ് ചന്ദ്രബാബു. വളരെ സന്തോഷത്തോടെയാണ് ഈ വിദ്യാലയമുറ്റത്ത് നിൽക്കുന്നത്. കാരണം വളരെ കുഞ്ഞുമക്കൾ, ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടുന്ന വളരെ കുഞ്ഞുമക്കൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് ഇത്. ഈ അടുത്ത കാലത്ത് APJ Abdul Kalam study centre നടത്തിയ സംസ്ഥാന നഴ്സറി സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിൻ്റ് നേടിയ സ്കൂളാണ് സെൻറ് മാത്യൂസ് നഴ്സറി സ്കൂൾ. മാത്രമല്ല, ഇവിടെ പാഠ്യേതര പ്രവർത്തനങ്ങൾ ഒട്ടനവധി നടക്കുന്നുണ്ട്. കുറേ പ്രോജക്റ്റുകളിങ്ങനെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് പലതും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും ശ്രദ്ധേയമായത് സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ട് നഴ്സറി സ്കൂളിൽ നടപ്പാക്കിയ സ്കൂൾ റേഡിയോ, നഴ്സറി സ്കൂളിൽ സംസ്ഥാനത്ത് ആദ്യമായി നടപ്പാക്കിയ റേഡിയോ സെൻറ് മാത്യൂസ് നഴ്സറി സ്കൂളിലേതാണ്. കൂട്ടുകാർ അതിനിട്ടിരിക്കുന്ന പേര് മിക്കി FM എന്നാണ്. മിക്കി FMൻ്റെ പ്രവർത്തനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്കി FM ഉച്ചയ്ക്ക് കുഞ്ഞുങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് അവർ തന്നെ പാടിയ കഥകളും കവിതകളും പാട്ടുകളും കഥകളുമെല്ലാം അവർക്ക് കേട്ടുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്ത് അവർക്ക് നല്ല മധുരതരമായ താരാട്ട് പാട്ട് കേട്ട് സുഖമായി ഉറങ്ങാൻ പറ്റും. കുട്ടികളുടെ ബൗദ്ധിക നിലവാരം ഉയർത്തുന്നതിനും കുട്ടികളുടെ ആരോഗ്യപരമായ മനഃശക്തിക്കുമൊക്കെ ഇത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും.
നമ്മുടെ പുതിയ കുറേ പ്രോജക്റ്റുകൾ നമ്മുടെ ഐഡിയയിലുണ്ട്. ഈ അധ്യയന വർഷത്തിൽ തന്നെ അതെല്ലാം സാഫല്യമാക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ എലീസ് മാത്യു സിസ്റ്റർ ചുക്കാൻ പിടിക്കുന്നുണ്ട്. ഒപ്പം നമ്മുടെ ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു ടീച്ചേഴ്സ് ഗ്രൂപ്പ് തന്നെ നമുക്കുണ്ട്. അതുപോലെ നമ്മുടെ പേരൻസ് എല്ലാം വളരെ സപ്പോർട്ടാണ് ഇക്കാര്യങ്ങളിലെല്ലാം.
ഈ പദ്ധതിക്കുള്ള ധനസമാഹരണം രക്ഷകർത്താക്കളിലൂടെ കുട്ടികൾ തന്നെയാണ് തയ്യാറാക്കിയത്. ഇതിലൂടെ പഠിക്കുന്ന കാലത്ത് തന്നെ തങ്ങളുടെ സ്കൂളിന് മികച്ച പദ്ധതി സമ്മാനിക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ വിദ്യാർത്ഥികളായിരിക്കുകയാണ് സെന്റ് മാത്യൂസ് നഴ്സറി സ്കൂളിലെ കുരുന്നു ശലഭങ്ങൾ.